ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിന് തുടക്കം കുറിച്ചു. ഞാങ്ങാട്ടിരി യു പി സ്കൂളിലെ കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ഉന്നമനത്തിനും സമഗ്രമായ കായിക മികവും ലക്ഷ്യമാക്കിക്കൊണ്ട് യു പി വിഭാഗം വിദ്യാർത്ഥികൾക്ക് വേണ്ടി അധ്യാപകരും പി ടി എയും ചേർന്ന് സംഘടിപ്പിച്ച സൗജന്യ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman A Krishnakumar master നിർവഹിച്ചു. P T A president C V Sudheer Kumar, head master Anilkumar K, Krishnan, T K Raveendran, Anees Mattaya, T K Vani, Bhavana, Dhanya, Juvairiya എന്നിവർ സംസാരിച്ചു. സ്കൂളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന അധ്യാപകരായ പി അനിൽകുമാർ, ബീന, ഗീത എന്നിവർ നൽകിയ ക്യാമ്പിനാവശ്യമായ ഫുട്ബോളുകൾ, ഗോൾ പോസ്റ്റുകൾ തുടങ്ങിയ കായിക ഉപകരണങ്ങൾ ചടങ്ങിൽ വെച്ച് സ്വീകരിച്ചു. എഴുപതോളം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
ആ, കുറെ ആൾക്കാർ റൊണാൾഡോ എന്ന് പറയല്ലേ, പിന്നെ കുറെ ആൾക്കാർ മെസ്സി എന്ന് പറയും, അല്ലേ? അതുപോലെ ഇഷ്ടംപോലെ കളിക്കാരുണ്ട്, ഗംഭീരമായിട്ടുള്ള കളിക്കാർ, അല്ലേ? എംബാപ്പെ പോലെയുള്ള, യമാലിനെ പോലെയുള്ള, അല്ലേ? ചെറുപ്പക്കാരായിട്ടുള്ള യമാലിനെ പോലെയുള്ള പതിനേഴും പതിനാറും പതിനേഴും ഒക്കെ വയസ്സുള്ള എന്താണ് കുട്ടികളെ. ഇപ്പൊ ക്രിക്കറ്റിൽ തന്നെ നിങ്ങൾക്കറിയാലോ, I P എല്ലില് ഒരു പതി പതിനാല് വയസ്സുകാരൻ, അല്ലേ? ആ വൈഭവ് സൂര്യവംശി, അല്ലേ? അയാള് എന്താണ് അരങ്ങേറ്റം കുറിച്ചു I P എല്ല്, അല്ലേ? നിങ്ങൾ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.